ഈ മോഹഭംഗ മനസ്സിലെ എന്നുള്ള പാട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടൊരു പക്ഷേ വൈറ്റ് ഹൗസിൽ മുഴങ്ങാൻ സാധ്യതയുണ്ട്.
സ്വപ്നം കാണുന്നതിന് ടാക്സ് അടയ്ക്കാത്തതുകൊണ്ട് അദ്ദേഹം ഇത്രയും കാലം സ്വപ്നം കണ്ടു നടന്നതിനകത്ത് കുറ്റമൊന്നും പറയുന്നില്ല. ഒരു പുതിയ ട്രംപിസം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് സ്വാഭാവികമായും പുള്ളി അത് പ്രതീക്ഷിച്ചതിലും സ്വപ്നം കണ്ടതിലും തെറ്റില്ല. സ്വതവാ മുഴുവട്ടുള്ള ആൾക്ക് ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ലോകം ഉത്കണ്ഠയോടെ കണ്ട് കാത്തിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ അതുകൊണ്ട് ആശ്വാസമായി. ഇനി കുറച്ച് നാൾ അയാൾ ബറാക്ക് Obama യെ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ചീത്ത വിളിച്ച് അങ്ങനെ സമയം കളഞ്ഞോളും എന്നുള്ളത് കൊണ്ട് ലോകത്തെ മറ്റു നേതാക്കന്മാർക്ക് കുറച്ച് ദിവസം സ്വസ്ഥത കിട്ടും.
രാജുഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഉറക്കമില്ലാത്ത രാത്രികൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് പലർക്കും സംഭവിക്കുന്നത് ഒരു സ്വാഭാവികമാണ്. മോഹഭംഗ മനസ്സിലെ എന്നൊക്കെയുള്ളൊരു പാട്ട് വളരെ പ്രശസ്തമാണ്. ഇന്നൊരു പക്ഷേ ഈ മോഹഭംഗ മനസ്സിലെ എന്നുള്ള പാട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടൊരു പക്ഷേ വൈറ്റ് ഹൗസിൽ മുഴങ്ങാൻ സാധ്യതയുണ്ട്. നോബൽ പ്രൈസ് ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഡൊണാൾഡ് ട്രംപിന് ശക്തമായൊരു തിരിച്ചടിയാണ് ഇന്നത്തെ നോബൽ സമ്മാനത്തിന്റെ പ്രഖ്യാപനം എന്നെനിക്ക് തോന്നുന്നു.
അല്ല, നൊബേൽ പ്രൈസ് ഫോർ പീസ് എന്ന് പറയുമ്പോൾ സ്വീഡിഷ് അക്കാദമിയുടെ പ്രൈസാണത്. അതിൻ്റെ അവാർഡ് നിർണയ സമിതിക്ക് കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്. വരുന്ന നോമിനേഷനകത്ത് പോലും ഉള്ള സ്ക്രീനിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് പ്രൊസീജിയറുണ്ട്. സ്വപ്നം കാണുന്നതിന് ടാക്സ് അടയ്ക്കാത്തതുകൊണ്ട് അദ്ദേഹം ഇത്രയും കാലം സ്വപ്നം കണ്ട് നടന്നതിനകത്ത് കുറ്റമൊന്നും പറയുന്നില്ല. എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ മാതിരി എല്ലാം പുള്ളിയായിരുന്നു ഏറ്റെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയത് ഞാൻ, പിന്നെ റഷ്യൻ ഉക്രൈൻ പ്രശ്നം പരിഹരിച്ചു, പരിഹരിച്ചിട്ടില്ല എന്നാ രണ്ടു കൂട്ടരും പറയുന്നു, പരിഹരിച്ചു എന്ന് പുള്ളി വേറെ ഏതൊക്കെയോ രാജ്യത്തെക്കുറിച്ച് പറയുന്നു. അവസാനം സ്പേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പ്ലൂട്ടോയും നെപ്റ്റ്യൂണും തമ്മിലുള്ള പ്രശ്നം പരിഹരിച്ചു എന്ന് വരെ ഇനി പറയാൻ അവകാശപ്പെടാത്ത ബാക്കിയുള്ളൂ ഗ്രഹങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ. ബാക്കി ലോകത്തെ പ്രശ്നങ്ങളെല്ലാം പുള്ളി പരിഹാരം കണ്ടെത്തി കഴിഞ്ഞു. അത്യാവശ്യം പൊളിറ്റിക്കൽ ഐഡിയോളജികൾ തമ്മിലുള്ള ഈ വലതുപക്ഷ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ഒക്കെ തമ്മിലുള്ള ഇത്, അതേപോലെ തന്നെ റിലീജിയസ് ഇഷ്യൂസ്, ക്രിസ്ത്യാനിറ്റി, പിന്നെ ബുദ്ധിസം, പിന്നെ അതേപോലെ തന്നെ ഇസ്ലാമിസം, ഇതിനകത്തൊക്കെ ഉള്ള പിന്നെ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഏകോപിപ്പിച്ച് ഒരു പുതിയ ട്രംപിസം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് സ്വാഭാവികമായും പുള്ളി അത് പ്രതീക്ഷിച്ചതിലും സ്വപ്നം കണ്ടതിലും തെറ്റില്ല. പക്ഷേ അത്യാവശ്യം ഒരാൾക്ക് അരവട്ടുള്ള ഒരാൾക്ക് മുഴുവട്ടാവാം ഈ സമയത്ത്. പക്ഷേ സ്വതവാ മുഴുവട്ടുള്ള ആൾക്ക് ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ലോകം ഉത്കണ്ഠയോടെ കണ്ട് കാത്തിരിക്കുന്നത്. ലോകത്തുള്ള ഏത് മനഃശാസ്ത്രജ്ഞനെ കൊണ്ടുപോയാലും ഏത് തരത്തിലുള്ള മെഡിക്കേഷൻ കൊടുത്താലും ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നു എന്നുള്ള. നൊബേൽ പ്രൈസ് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് തൊട്ടോ കാലഘട്ടത്തിലോ മറ്റോ ആയിട്ടാണ് തുടങ്ങുന്നത്. ആൽബർട്ട് നോബലിൻ്റെ പേരിലാണ് നൊബേൽ പ്രൈസ് തുടങ്ങുന്നത്. ഭൗതിക ശാസ്ത്രത്തിനുണ്ട്, രസതന്ത്രത്തിനുണ്ട്, പിന്നെ അങ്ങനെയുള്ള വിവിധ മേഖലകളിലുള്ള പിന്നെ വിദഗ്ധ സാമ്പത്തിക ശാസ്ത്രത്തിലുണ്ട്, അങ്ങനെയുള്ള വൈദഗ്ധ്യമുള്ള ആളുകൾക്കാണ് നൽകുന്നത് ലോകത്തിൽ. ഏറ്റവും കൂടുതൽ ഇപ്പം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ പിന്നെ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് യു എസ് എന്നുള്ള ആളുകൾക്കാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. മൊത്തം ലോകത്തെ മൊത്തം കണക്കെടുത്ത് നോക്കിയാൽ കണക്കെടുത്ത് നോക്കുമ്പോൾ United States and United Kingdom, പിന്നെ ബാക്കി യൂറോപ്യൻ രാജ്യങ്ങൾ, സ്കാൻഡിനേവിയൻ കൺട്രീസ്. മറ്റ് രാജ്യങ്ങൾക്ക് കിട്ടുന്ന വളരെ കുറവാണ് കിട്ടിയിട്ടുള്ളത്, അപൂർവമായിട്ടേ കിട്ടിയിട്ടുള്ളൂ. ഇന്ത്യയിലോട്ട് ആദ്യമായിട്ട് നൊബേൽ പ്രൈസ് കൊണ്ടുവരുന്നത് എനിക്ക് തോന്നുന്ന ടാഗോറിനാണ് കിട്ടുന്നത്. ആദ്യമായിട്ട് നൊബേൽ പ്രൈസ് കൊണ്ടുവരുന്നത് സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിലാണ് രവീന്ദ്രനാഥ ടാഗോറിന് കിട്ടുന്നത്, സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടുന്നത്. ആദ്യമായി യൂറോപ്യൻ അല്ലാത്ത ഒരാൾക്ക്, യൂറോപ്പിന് പുറത്തൊരാൾക്ക് കിട്ടുന്ന നൊബേൽ പ്രൈസും ടാഗോറിന് തന്നെയായിരുന്നു. സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മദർ തെരേസയിലൂടെയാണ് വരുന്നത്.
ഈ പ്രാവശ്യം ഇപ്പം പിന്നെ നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ആളുടെ പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ പേര് ആ വെനിസ്വേല വെനിസ്വേലയുടെ പ്രതിപക്ഷ നേതാവാണ്.
വെനി വെനിസുല പ്രതിപക്ഷ നേതാവാണ്.
ഇപ്പം ഈ പേര് പലതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശശി തരൂരിൻ്റെ അത്ര ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് പിന്നെ എല്ലാ ഉച്ചാരണ ശുദ്ധിയോട് കൂടി ഉച്ചരിക്കാൻ പറ്റാത്തതുകൊണ്ടും അതിന് പറ്റിയ ടങ്ക്ലീനറൊന്നും ഇവിടെ കണ്ടുപിടിക്കാത്തതിൻ്റെ കുഴപ്പം ഉണ്ട്. അപ്പം നമ്മുടെ വായിൽ കൊള്ളാത്ത പേരുകളാണ് ഇടുന്നത്. വല്ല അമ്മിണിന്നോ ഫാത്തിമാന്നോ
ആ പേര് പറയാനായിട്ട് യൂറോപ്യൻസിന് ബുദ്ധിമുട്ടുണ്ടാവും.
അല്ല, അതുകൊണ്ടാണല്ലോ ഒരു
ഇവിടെ പോയിട്ട് മഥായി എന്ന് പറയുന്നത് മാഥായി എന്നൊക്കെയല്ലേ പറയുന്നത്.
എന്തായാലും വെനിസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയ്ക്ക് അങ്ങനെ തന്നെയാണ് ഉച്ചരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെ എഴുതിയേക്കുന്നത്. സമാധാന നോബൽ. ട്രംപിന് നിരാശ. ട്രംപിന് നിരാശ, ഇത് അയാൾക്കിത് കിട്ടത്തില്ല എന്നുള്ളത് ഏത് ആളുകൾക്കും എത്രയോ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചാലും അറിയാം.
അല്ല, ഈ ഡൊണാൾഡ് ട്രംപ് കാട്ടിക്കൂട്ടിയത് ഇന്ത്യയുടെ വ്യാപാര കരാറിൽ വരെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയത് മൊത്തം ഈ നോബൽ പ്രൈസിന് വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടിന് വേണ്ടിയായിരുന്നില്ലേ? ഒരുപക്ഷെ ഈ നോബൽ സമ്മാനം കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഇയാൾ രാജിവെക്കാൻ സാധ്യതയുണ്ടോ?
ഇതുകൊണ്ടെന്താ വെച്ചാൽ എവിടെ അതൊന്നും രാജിവെക്കത്തില്ല അയാൾക്ക്.
ഇല്ല.
അയാൾ ഇനിയിപ്പോൾ വേണമെങ്കിൽ അവിടെ അമെൻമെന്റ് കൊണ്ടുവരാനുള്ള ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അയാൾ അവിടെ അമെൻമെന്റ് ഭരണഘടനാ ഭരണ ഭേദഗതി നടത്തിയിട്ട് പ്രസിഡന്റിനും മൂന്ന് തവണ അയാളുടെ ആജീവനാന്തം മത്സരിക്കാനുള്ള നിയമ ഭേദഗതി കൊണ്ടുവരും. അവിടെ രണ്ട് തവണ പ്രസിഡന്റായിട്ടിരിക്കാൻ പറ്റുള്ളൂ. രണ്ട് ടൈം കഴിഞ്ഞാൽ മാറിക്കോണം. രണ്ട് ടൈം പ്രസിഡന്റ് അത് കഴിഞ്ഞാൽ അവരവരെ പണി നോക്കി പോയിക്കോണം. അതേ ഇവിടുത്തെ പോലെ വിരമിച്ച പിന്നെ രാഷ്ട്രപതിക്ക് വലിയ ബംഗ്ലാവ് ഉണ്ടാക്കി കൊടുത്തിട്ട് എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് ജീവിതകാലം മുഴുവൻ തീറ്റിപ്പെടുന്ന പരിപാടിയില്ല. ഒക്കെ അവരവരുടെ പണി നോക്കിക്കോണം. വല്ല പെൻഷൻ ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രയേ ഉള്ളൂ. അതെല്ലാവരും അങ്ങനെ തന്നെ. സാമൂഹിക സന്നദ്ധ സേവന രംഗത്ത് അവരുടെ മുൻ പ്രസിഡന്റുമാരെല്ലാം, ജോർജ് ബുഷ് ജൂനിയറിനെ മാത്രമാണ് അതിനകത്ത് അയാൾ തരം ട്രംപിൻ്റെ ഒരു എളാപ്പാൻ്റെ കുട്ടിയായിട്ട് വരുമായിരുന്നു ആ കാര്യത്തിൽ. കാരണം കുറച്ച് ഇങ്ങനെ അലമ്പായിരുന്നല്ലോ ഈ ഇറാഖ് യുദ്ധമൊക്കെ അനാവശ്യമായിട്ടുണ്ടാക്കിയത്, അങ്ങനെയുള്ള കുഴപ്പമുണ്ടായിരുന്നു. ബാക്കിയുള്ള ബിൽ ക്ലിൻ്റൺ ആവട്ടെ, ബറാഖ് Obama ആവട്ടെ, അങ്ങനെയുള്ള ഓരോരുത്തരെയും എടുത്തു കഴിഞ്ഞാൽ മുൻ പ്രസിഡന്റുമാർ പലരും പിന്നീട് സാമൂഹിക സന്നദ്ധ സേവന രംഗത്ത് സജീവമായിട്ട് തുടർന്നിട്ടുണ്ട്. ബിൽ ക്ലിൻ്റൻ്റെ ഭാര്യ ഹിലാരി ക്ലിൻ്റൺ മാത്രമാണ് വീണ്ടും പിന്നീട് രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിട്ട് അങ്ങനെ നിന്നത്. അതിനുള്ള യോഗ്യത അവർക്കുണ്ടായിരുന്നു, അതിന് കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം അവർക്ക് കിട്ടുമ്പം വെനസ്വേലയിൽ നമുക്കറിയാം ഹ്യൂഗോ ഷാവേസിന് ശേഷം അറിയപ്പെടുന്ന നേതാവ് ഉണ്ടായിട്ടില്ല. ക്യൂബയിലെ ഫിദൽ കാസ്ട്രോയും ഹ്യൂഗോ ഷാവേസും തമ്മിലുള്ളൊരു ബന്ധം, ഒരു ഇടതുപക്ഷ ചേരിയിൽ നിന്നിരുന്നവരാണ്, അവരുടെ തമ്മിലുള്ള ഒരു വലിയ ബന്ധമുണ്ടായിരുന്നു. ഹ്യൂഗോ ഷാവേസിൻ്റെ മരണമെന്ന് പറയുമ്പം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ്. അതേസമയം ഫിദൽ കാസ്ട്രോ പിന്നെ റൈറ്റ് ടൈമിൽ മരണപ്പെട്ട ഒരാൾ, അങ്ങനെ കിടപ്പിലൊന്നും ആവാതെ പിന്നെ മരിക്കേണ്ട സമയത്ത് മരിച്ചുപോയി. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരൻ റൗൾ കാസ്ട്രോ അധികാരത്തിൽ വന്നു. അപ്പോൾ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ഡെമോക്രസിയിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു പിന്നെ ഇടപെടൽ ലാറ്റിൻ അമേരിക്കയിൽ ഉള്ള വിവിധ രാജ്യങ്ങളിലെ ഏറ്റവും കരുത്തുറ്റ നേതാക്കളിൽ ഒരാൾ തുടങ്ങിയിട്ടുള്ള പരിഗണിച്ചിട്ടാണ് ഇവരെ പിന്നെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് ഇവരെ അർഹയാക്കിയത്. പക്ഷേ ഇന്ന് വരെ ലോകത്തിൽ നൊബേൽ പ്രൈസിന് വേണ്ടിയിട്ട് ആരും ക്ലെയിം ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. നോമിനേഷൻ പോകാറുണ്ട്. അല്ലാതെ നമ്മൾ ഇന്ത്യയിൽ രണ്ടായിരത്തി പിന്നെ പതിനാലിന് മുമ്പ് നമ്മളെ ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണല്ലോ ഈ പത്മ അവാർഡുകളൊക്കെ ഒന്ന് മര്യാദയ്ക്കായത്. അതിനു മുമ്പ് പത്മ അവാർഡിന് വേണ്ടിയിട്ട് അവിടെ പോയിട്ട് ഇപ്പം നമ്മളെ ഇറാൻ ഗ്രൂപ്പിൻ്റെ സിദ്ദിഖ് അഹമ്മദിനെ പോലെയുള്ള ഈ അഴകിയ രാവണന്മാർ എനിക്കൊരു റെക്കമെൻഡേഷൻ ലെറ്റർ വേണം, എനിക്കൊരു റെക്കമെൻഡേഷൻ ലെറ്റർ വേണം, ഒരു പള്ളിയിലച്ഛൻ്റെ അടുത്ത് പോകും, പിന്നെ ഒരു പൂജാരിയുടെ അടുത്ത് പോകും, ആ ബിൽഗേറ്റ്സിൻ്റെ അടുത്ത് വരെ പോയി ചോദിച്ചിട്ടുള്ള അങ്ങനത്തെ അങ്ങനത്തെ ഊളത്തിന് വേണ്ടിയിട്ട് ഒരാളും പോകാറില്ല.
അല്ല, ബിൽഗേറ്റ്സിന്റെ അടുത്ത് വരെ പോയി ചോദിച്ചിട്ടുണ്ട് ഇറാൻ ഗ്രൂപ്പിന്റെ ശ്രദ്ധയ്ക്ക്.
കാരണം ലോകത്തിലെ എണ്ണം പറഞ്ഞ ആളുകൾക്കാണ് കൊടുക്കുന്നത്. അവരാരും ഇത് കിട്ടുമെന്ന് കരുതി പ്രതീക്ഷ പ്രതീക്ഷിച്ച് നിൽക്കുന്നതല്ല.
അല്ല, മദർ തെരേസയ്ക്കൊക്കെ നോബൽ സമ്മാനം കിട്ടിയത് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവത്തില്ലേ?
അതെ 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 കൊടുക്കുന്ന.
അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു നോബൽ പ്രൈസിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ട്രംപ് കടന്ന് ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്തിയിട്ടുള്ളത്.
അത് മാത്രമല്ല, നോബൽ പ്രൈസ് ഫോർ പീസ് ആകെ ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളതും മദർ തെരേസയിലൂടെയാണ്. ആദ്യമായിട്ട് കിട്ടുന്ന രവീന്ദ്രനാഥ ടാഗോറിലൂടെയാണെന്ന് പറഞ്ഞാൽ അത് സാഹിത്യത്തിനാണ് കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് രവീന്ദ്രനാഥ ടാഗോറിന് ലിറ്ററേച്ചറിന് കിട്ടുന്നത്. അതേപോലെ ഫിസിക്സിന് സി വി രാമൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കിട്ടുന്നു. മദർ തെരേസയ്ക്ക് എഴുപത്തി ഒമ്പതിൽ സമാധാനത്തിന് കിട്ടുന്നു. അമർത്യ സെന്നിന് എക്കണോമിക്സ് എന്നുള്ള രീതിയിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് തൊണ്ണൂറ്റി എട്ടിൽ കിട്ടുന്നു. കൈലാഷ് സത്യാർത്ഥിക്ക് രണ്ടായിരത്തി പതിനാലിൽ കിട്ടുന്ന സമാധാനം. അത് കുഞ്ഞുങ്ങൾക്കിടയിൽ പിന്നെ അടിച്ചമർത്തപ്പെടുന്ന കുഞ്ഞുങ്ങളെ പിന്നെ അവരെ പുനരധിവസിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഈ പതിനാലിൽ കൈലാഷ് സത്യാർത്ഥിക്ക് കിട്ടുമ്പോൾ കൂടെ കിട്ടുന്നത് യൂസഫ് സായി മലാലയ്ക്കാണ്. നമ്മുടെ പാകിസ്ഥാനിൽ വെടിയേറ്റ് രക്ഷപ്പെട്ട പെൺകുട്ടി, പിന്നീട് യു കെയിലോട്ടോ അങ്ങോട്ട് കുടിയേറിപ്പോയ. നോബൽ പ്രൈസ് കിട്ടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയും മലാലയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു പെൺ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ അടയാളമായിട്ട് തന്നെ നിന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോബൽ പ്രൈസ് പ്രഖ്യാപിച്ച് പിന്നെ മിനിറ്റുകൾക്കകം പുള്ളിയുടെ വർത്താനം വന്നു. ഞാൻ പറഞ്ഞല്ലോ, കാലങ്ങളായിട്ട് ഇത് കിട്ടിക്കൊണ്ടിരുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് ഏറ്റവും കൂടുതൽ നോബൽ പ്രൈസ് പിന്നെ അതും സമാധാനത്തിനുള്ളതൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് തന്നെ.
വന്നുകൊണ്ടിരുന്നത്.
അവസാനം കിട്ടിയ ആൾ ബറാക്ക് ഒബാമയാണെന്ന് എൻ്റെ ഓർമ്മ. ബറാക്ക് ഒബാമയെ കുത്തിയിട്ട് ഇയാൾ പറഞ്ഞത് നല്ല പ്രസിഡന്റൊന്നും ആയിരുന്നില്ല, ഒന്നും ചെയ്യാതെ നൊബേൽ പുരസ്കാരം കിട്ടിയെന്ന് ബറാക്ക് ഒബാമയ്ക്ക്. ഇങ്ങനെ പോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭ്രാന്ത് വിളിച്ചോണ്ട് പറഞ്ഞോണ്ട് കടന്നില്ല ബറാക്ക് ഒബാമ.
അല്ല, ഈ അല്ല ട്രംപ് വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു ഫോൺ കോൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീരവാദം അടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നോബൽ പ്രൈസ് അങ്ങോട്ട് കിട്ടുമെന്നാണ് ധരിച്ചു വെച്ചേക്കുന്നത്.
മാന്യനായ പ്രസിഡന്റായിരുന്നു.
ഇതൊക്കെ ഇതിന്റെ സത്യങ്ങളും ഒക്കെ ഇതിന്റെ ഉൾക്കളികളും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വിദഗ്ധരായിട്ടുള്ള ആളുകളാണെന്ന് ഈ മറ്റേ ഈ നോബൽ പ്രൈസ് ഒരു സംവിധാനമല്ലേ അത്?
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ പിന്നെ സിദ്ദിഖ് അഹമ്മദ് എന്ന് പറഞ്ഞ അഴകിയ രാവണൻ ഇവിടെ മധുരയിൽ നിന്ന് ഒരു തട്ടിക്കൂട്ട് ഡോക്ടറേറ്റ് ഉണ്ടാക്കുന്നു, പിന്നെ അമേരിക്കയിൽ നിന്ന് ഇല്ലാത്തൊരു യൂണിവേഴ്സിറ്റിയുടെ പേരിൽ ഡോക്ടറേറ്റ് ഉണ്ടാക്കുന്ന പോലെ ഇങ്ങേർക്കിനി വേണമെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമുണ്ട്.
ഡോക്ടറേറ്റ് എടുക്കുന്നു.
ആൽഫ്രഡ് നോബലിൻ്റെ പേരിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു നോവൽ ഉണ്ടാക്കിയിട്ട് സമാന്തര പ്രൈസൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പുള്ളി തന്നെ പുള്ളിക്ക് തന്നെ നൽകുന്നു. അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താം, പുള്ളി തന്നെ ജഡ്ജ്മെൻറ്റ് നടത്തിയിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ തൻ്റെ മുൻഗാമിക്ക് ഒന്നും ചെയ്യാതെയാണ് ഇത് ലഭിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടാ ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതിൽ തൻ്റെ പങ്കിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. പുള്ളിയെ പുള്ളി തന്നെ പ്രശംസിച്ചിരിക്കുകയാണ് ഗാസയിൽ സമാധാനം കൊണ്ടുവന്നത്. ഇത് ഇന്നലെ അവിടെ പിള്ളേർ കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുക. ഹമാസാണ് കുഴപ്പക്കാരെന്നുണ്ടെങ്കിലും ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ അവിടുത്തെ പാവപ്പെട്ട കുഞ്ഞുങ്ങളടക്കം കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് പറയാ സമാധാനം കൊണ്ടുവന്ന് ഞാനാണ്. ബന്ദികളെയും പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കാൻ സഹായിച്ച ഈ കരാർ ഒപ്പിടുന്നതിലേക്കായി ട്രംപ് ഈജിപ്തിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഇങ്ങനെ പറഞ്ഞത്. അതായത് നാളെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇന്നലെ ഇന്നലെ വേണം അവാർഡ്, അവാർഡ് ഇന്നലെ വേണം.
ഇ- ഇന്നലെ ഇന്നലെ നോബൽ സമ്മാനമാണ്. ഇത്ര പെട്ടെന്ന് ഈ നോബൽ സമ്മാനം ഈ വർഷത്തെ പ്രഖ്യാപിക്കുമെന്ന് കരുതിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇയാളിത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പ്രഖ്യാപിക്കുള്ളൂ എന്നാണ് കരുതിയെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഇയാൾക്ക് ഇതിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചോ ഇത് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അറിയത്തില്ല. ഇയാൾക്ക് കുരുട്ടുബുദ്ധി ഉള്ളവർക്ക് സാമാന്യ ബുദ്ധി ഉണ്ടാകത്തില്ല. അപ്പോൾ ഇയാൾ ഇതിനകത്ത് ഞാൻ വിചാരിക്കുന്നിടത്ത് നടക്കും, എല്ലാവരും ഞാനങ്ങ് പിന്നെ തീരുവ വർദ്ധിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കാൽക്കൽ വരും. അപ്പോൾ ഇത് ടാക്സേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ സ്വീഡിഷ് അക്കാദമി നൊബേൽ പ്രൈസ് പ്രഖ്യാപിക്കുന്നത്. തെറ്റിദ്ധരിച്ച് വെച്ച ഈ മൊണ്ണയോട് എന്താ പറഞ്ഞിട്ട് കാര്യമുള്ളേ?
അത് വേറെ വിഷയമാണ്. അത് അതിൽ ഓരോ രാജ്യത്തിൻ്റെയും സാമ്പത്തിക നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ ഓരോ ഘട്ടത്തിലും അവരുടെ എക്കണോമിക് പോളിസിക്കകത്ത് ഓരോ മാറ്റങ്ങൾ വരുത്തും. ഇത് സാമ്പത്തിക രംഗത്തുണ്ടാക്കുന്ന നേട്ടങ്ങൾക്കും അവർ പിന്നെ കൊടുക്കും. ഇപ്പം ബംഗ്ലാദേശിലെ യൂനിസിന് അവാർഡ് കൊടുത്തിട്ടുണ്ട് അവിടെ മൈക്രോ ഫിനാൻസ് സംവിധാനം കൊണ്ടുവന്നതിന്. അത് പിന്നെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള ഇത് കൊടുത്താൽ നമ്മുടെ അമർത്യ സെന്നിനും കിട്ടിയത് അങ്ങനെ തന്നെയാണ്. ഈ ടാക്സ് കളി കളിക്കുന്നതിനല്ല, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട സാധാരണക്കാരനായ പൗരൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ ഉതകുന്ന ഏതെങ്കിലും പുതിയ എക്കണോമിക് പോളിസി മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ സംഭാവനയെ കണക്കിലെടുത്തിട്ടാണ് അതാണ് നോക്കുന്നത്. ലോക മാനവികതയ്ക്ക് ഇവർ കൊടുത്തിട്ടുള്ള വിവിധ മേഖലകളിൽ കൊടുത്തിട്ടുള്ള സംഭാവനയാണ് ഇവർ നോക്കുക. അല്ലാതെ ഒരു നശീകരണ ആയുധം കണ്ടുപിടിച്ചു, കൊറോണ വൈറസ് പിന്നെ ഉണ്ടാക്കിയത് വുഹാനിലെ ലാബിൽ നിന്നാന്ന് പറഞ്ഞിട്ട് ചൈനയ്ക്ക് ക്ലെയിം ചെയ്തു കഴിഞ്ഞാൽ കിട്ടത്തില്ല ഈ സംഭവം. നെൽസൺ മണ്ടേലയ്ക്ക് കിട്ടുന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. യാസർ അറാഫത്തിന് കിട്ടുമ്പോൾ അന്ന് ഷിമോൺ പെരസ് ഉൾപ്പെടെയുള്ളവർക്ക് പങ്കിട്ടിട്ടാണ് അത്. ഇസ്രായേലിനും പലസ്തീനും ഇടയ്ക്ക് ഒരു സമാധാന കരാർ നിലവിൽ വന്ന സമയത്ത് തൊണ്ണൂറ്റി നാലില് യു എൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കോഫി അന്നന് രണ്ടായിരത്തി ഒന്നിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, ആ അഞ്ച് വർഷം സമാധാനത്തിന് നൊബേൽ സമ്മാനം തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആലോചിക്കണം, ലോകം അതിസങ്കീർണമായ ഒരു ഘട്ട സാഹചര്യത്തിലൂടെ രണ്ട് ചേരിയായി കടന്നു പോകുന്ന സമയത്ത് ആർക്കും സമാ പിന്നെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ നൊബേൽ സമ്മാനത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കപ്പെടുന്നത്, അതിൻ്റെ മാറ്റുകൂട്ടുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിനുശേഷം പിന്നീട് നാൽപ്പത്തി എട്ടിൽ കൊടുത്തിട്ടില്ല, അമ്പത്തഞ്ചിലും അമ്പത്താറിലും കൊടുത്തിട്ടില്ല, അറുപത്തി ആറിലും അറുപത്തി ഏഴിലും കൊടുത്തിട്ടില്ല, എഴുപത്തിരണ്ടിലും കൊടുത്തിട്ടില്ല. ഇതാണ് ഇതിൻ്റെ സ്ഥിതി. ഇത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, ലെഫ്റ്റ് മൂവ്മെൻറ്റിന് ഇത് ഒരു വലിയ ഊർജ്ജമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ആ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും പിന്നെ ക്യൂബ, അതേപോലെ വെനിസ്വേല, പിന്നെ അതുമായി അനുബന്ധമായിട്ട് നിൽക്കുന്ന മറ്റു രാജ്യങ്ങളിലൊക്കെ ഒരു ലെഫ്റ്റ് മൂവ്മെൻറ്റിനെ ഇത് ഒരു പിന്നെ ഒരാവേശം തന്നെയായിരിക്കും നൽകുന്നത്. ലോകം നിങ്ങളോടൊപ്പമുണ്ട് എന്നൊരു സന്ദേശം നൽകുകയും നിങ്ങളുടെ ഈ സംഭാവനകളെ ഞങ്ങൾ മാനിക്കുന്നു എന്ന ഒരു ധ്വനിയുണ്ടല്ലോ അതിനകത്ത്, അങ്ങനെ നൽകാൻ സാധ്യതയുണ്ട്. ട്രംപിനെ പോലുള്ള ആളുകൾക്ക് ഇനിയും കോമാളിയായി, ഇനിയിപ്പോൾ ഉള്ള കാലത്ത് മുഴുവൻ ഇത് ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ട് ആശ്വാസമായി. ഇനി കുറച്ച് നാൾ അയാൾ ബറാക്ക് Obama യെ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ചീത്ത വിളിച്ച് അങ്ങനെ സമയം കളഞ്ഞോളും എന്നുള്ളത് കൊണ്ട് ലോകത്തെ മറ്റു നേതാക്കന്മാർക്ക് കുറച്ച് ദിവസം സ്വസ്ഥത കിട്ടും എന്ന് മാത്രമാണ് ഇതിൽ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്.